ഫോൺ എന്തായാലും ഒന്ന് ഫുൾ ചാർജ് ചെയ്തേക്കാം. ഇനിയിപ്പോൾ 50 വർഷം കഴിഞ്ഞിട്ട് ചാർജ് ചെയ്താൽ മതിയല്ലോ. ഇത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ എന്തുട്ടായി പറയണമെന്നുള്ളത്. അതെ, ഇനി മുതൽ ഫോൺ ഒരിക്കൽ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ചാർജ് ചെയ്യണത് 50 വർഷം കഴിഞ്ഞിട്ട് മതി. അതിന് പ്രധാന കാരണം പുതിയതായിട്ട് കണ്ടുപിടിച്ചിട്ടുള്ള ഒരു ബാറ്ററിയാണ്. ചൈനയിൽ തുടങ്ങിയിട്ടുള്ള ഒരു സ്റ്റാർട്ടപ്പ് ആയിട്ടുള്ള Betavolt എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനിയാണ് ഇത്തരത്തിലുള്ള ഒരു ബാറ്ററി കണ്ടുപിടിച്ചിട്ടുള്ളത്. ബാറ്ററിയുടെ ഉള്ളിൽ സാധാരണ ബാറ്ററി പോലെയല്ല, പകരം ന്യൂക്ലിയർ റിയാക്ഷൻ വെച്ചിട്ടാണ് നമ്മൾ പവർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ലോങ് പീരീഡിലേക്ക് നമ്മുടെ ബാറ്ററി ചാർജ് നിൽക്കുന്നു പറയണേ. ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുള്ള ബാറ്ററി ഏകദേശം 100 മൈക്രോവാട്ട്സും 3 വോൾട്ടേജിലാണ്. പറയുമ്പോൾ വലിയ സംഭവമാണെങ്കിലും കാണുമ്പോൾ വളരെ ചെറിയ ഒരു ബാറ്ററിയാണ് ഇതെന്ന് പറയുന്നത്. സോ ഇത്തരത്തിലുള്ള ബാറ്ററി വന്നു കഴിഞ്ഞാൽ ഇനി നമുക്ക് 50 വർഷത്തിലൊരിക്കൽ മാത്രം ചാർജ് ചെയ്താൽ മതി. ഇത് ഭയങ്കര ഒരു ഇന്നോവേഷനാണ്. 2025 ഇത്തരം ബാറ്ററികൾ പുറത്തിറങ്ങുന്ന പറയുന്നത്. പക്ഷേ ഈ 50 വർഷത്തോളം നമ്മുടെ മൊബൈൽ ജീവനോടെ ഉണ്ടാവുക എന്നുള്ള കാര്യം ഒരു ചോദ്യം തന്നെയാണ്. മാത്രമല്ല, ഒരിക്കൽ ചാർജ് ചെയ്തിട്ട് അടുത്ത തവണ ചാർജ് ചെയ്യുമ്പോഴേക്കും ചിലപ്പോൾ നമ്മൾ തട്ടിപ്പോയിട്ടുണ്ടാവും. ഇത്തരത്തിലുള്ള ബാറ്ററികൾക്ക് രണ്ട് ദോഷങ്ങളും പറയുന്നുണ്ട്. അതായത് ബാറ്ററി വർക്ക് ചെയ്യാനായിട്ട് കറക്റ്റ് ഒരു ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യണം. അതായത് 60 മുതൽ 120 ഡിഗ്രി സെൽഷ്യസ് വരെ ആയിരിക്കണം ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. മാത്രമല്ല, ഇത്തരം ബാറ്ററികൾ ഉപയോഗിക്കുമ്പോൾ അതിൽ ചെറുതായിട്ട് റേഡിയേഷൻ്റെ പ്രോബ്ലങ്ങൾ വരാൻ ചാൻസ് എന്ന് പറയുന്നുണ്ട്. സോ ഈ പ്രശ്നങ്ങളൊക്കെ ഓവർകം ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഭയങ്കര ഒരു ഇന്നോവേഷൻ ആയിരിക്കും. എന്തായാലും ഈ ഇൻഫർമേഷൻ അറിയാത്ത നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇത്തരം ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി നമ്മുടെ geno tech vlogs എന്ന് പറഞ്ഞ ചാനൽ ഫോളോ ചെയ്യുക. അടുത്തൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് കാണാം. അതുവരെയ്ക്കും ബൈ.